കർണാടകയിൽ സിദ്ധാരാമയ്യയ്ക്ക് ഏതാണ്ട് പറ്റിയതിൽ നമ്മുടെ ഈ യൂട്യൂബിലൊക്കെ കമൻ്റ് ഇടുന്നവരിൽ ചിലരൊക്കെയും സിദ്ധാരാമയ്യ അങ്ങോട്ട് പോയി പ്രോസിക്യൂട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും പോസ്റ്റുകളും കമൻറ്റുകളുമൊക്കെ ഇട്ട് ആഹ്ലാദിക്കുന്നതും ആമോദിക്കുന്നതും അർമാദിക്കുന്നതുമൊക്കെ കാണാനിടയായി. ഏതായാലും കഴിഞ്ഞ ദിവസം സിദ്ധാരാമയ്യയുടെ വിഷയത്തിൽ നമ്മുടെ കർണാടക ഹൈക്കോടതി പറഞ്ഞു, ഇരുപത്തി ഒമ്പതാം തീയതി വാദം തുടരുന്നതുവരെ യാതൊരു സംഗതികളും ഉണ്ടാകാൻ പാടില്ലെന്ന് മാത്രമല്ല, വളരെ വിചിത്രമായ ബി ജെ പിക്കകത്തുള്ള തമ്മിൽ തർക്കത്തിൻ്റെയും സംഘർഷത്തിൻ്റെയും ഒരു ഇര കൂടിയാവുകയാണ് സാക്ഷാൽ പൊതുപ്രവർത്തനത്തിൽ ഇന്ന് വരെ കറപുരളാത്ത സിദ്ധാരാമയ്യ. ഹൈക്കമാൻഡ് സിദ്ധാരാമയ്യയോടൊപ്പമാണ് താനും. ഈ കർണാടക എന്ന് പറയുന്നത് ബി ജെ പിയുടെ സദേൺ സ്റ്റേറ്റിലേക്കുള്ള ഒരു വാതിലായിരുന്നു. എന്നാൽ അവിടെ തമ്മിലടി മൂലവും തകർച്ച മൂലവും അടപടലെ എല്ലാം മറിഞ്ഞു വീണെന്ന് മാത്രമല്ല, സാക്ഷാൽ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിച്ചുകൊണ്ടിരുന്ന നമ്മുടെ കുമാരസ്വാമി മറുകണ്ഠം ചാടിയതോടുകൂടി അവിടെ കോൺഗ്രസ്സിന് അതിൻ്റെ ഒരു ബേസ് കുറച്ച് ഭദ്രമാകത്തക്ക വിധം വളരെ കൃത്യമായ ഭൂരിപക്ഷത്തോടെയാണ് അധികാരത്തിൽ വന്നത്. സിദ്ധാരാമയ്യയും ഡി കെ ശിവകുമാറും അടക്കമുള്ള ആളുകളൊക്കെ നന്നായി പ്രചാരവേല നടത്തുകയും ഏതാണ്ട് ഒരു വർഷം മുമ്പ് പ്രവർത്തനമൊക്കെ തുടങ്ങി അധികാരത്തിലെത്തിയെന്ന് മാത്രമല്ല, പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യങ്ങളിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട ഏതാണ്ട് നല്ല കാര്യങ്ങളൊക്കെയും അവർ നിർവഹിക്കുകയും ചെയ്തു. വളരെ തരക്കേടില്ലാത്ത ഒരു ഫലവും ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കിട്ടി. അങ്ങനെ നിൽക്കുമ്പോഴാണ് സിദ്ധാരാമയ്യയുടെ ഭാര്യയ്ക്ക് സ്ഥലം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് വലിയൊരു വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നത്. എന്താ അതിൻ്റെ കഥ? യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യാ സഹോദരൻ വാങ്ങിയ സ്ഥലം പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക്, സിദ്ധാരാമയ്യയുടെ ഭാര്യയ്ക്ക് ഗിഫ്റ്റായി കൊടുത്തു. ആ കൊടുത്ത സ്ഥലം അക്വയർ ചെയ്യുകയും അതിന് പകരം മുനിസിപ്പൽ ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഈ ഓരോരുത്തർക്കും പ്ലോട്ട് അനുവദിക്കുകയും അലോക്കേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ അലോക്കേറ്റ് ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സിദ്ധാരാമയ്യയുടെ ഭാര്യയ്ക്കൊരു റെസിഡൻഷ്യൽ പ്ലോട്ട് കിട്ടിയത്. കർണാടകയിൽ ഈ Mysore development authority, Bangalore development authority എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് കുറേ പ്രോപ്പർട്ടീസ് ഡീനോട്ടിഫൈ ചെയ്ത് റെസിഡൻഷ്യലായിട്ട് അവർ ഓരോ വ്യക്തികൾക്ക് കാശിന് വിൽക്കാറുണ്ട്. ഒരുപാട് ആളുകൾ അതിന് അപ്ലൈ ചെയ്യും. അതിൽ കൂടുതലും രാഷ്ട്രീയ നേതാക്കളുടെ കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും അതുപോലെയുള്ള ആളുകൾക്കുമൊക്കെയാണ് പലപ്പോഴും പ്രോപ്പർട്ടി അനുവദിച്ച് കിട്ടുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സിദ്ധാരാമയ്യയുടെ ഭാര്യയ്ക്ക് ഈ പ്രോപ്പർട്ടി കിട്ടുമ്പോൾ ബി ജെ പി ആണ് അവിടെ അധികാരത്തിലുള്ളത്. അപ്പോൾ സിദ്ധാരാമയ്യ അതിലെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തിയെന്നോ അധികാരം ദുരുപയോഗം ചെയ്തെന്നോ മുഖ്യമന്ത്രിയുടെ അധികാരം ഉപയോഗിച്ചെന്നോ ഒന്നും പറയാൻ ഒരു നിർവാഹവുമില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പൊതുജീവിതം കർണാടകയിലേക്ക് രാഷ്ട്രീയം നമുക്കറിയാമെങ്കിൽ ഏറ്റവും താഴത്തെ റേഞ്ച് മുതൽ ഏറ്റവും മുകളിലുള്ളവർ വരെ അവരവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ചക്കരക്കുടത്തിൽ കൈയിട്ടവരാണ്. എന്നാൽ അത്തരമൊരു സംഭവം ഇതിനു മുമ്പൊന്നും ഉണ്ടാകാത്ത ഒരാളാണ്. വളരെ പെർഫെക്റ്റ് ക്ലീൻ ഇമേജാണ് സിദ്ധാരാമയ്യയുടേത്. സിദ്ധാരാമയ്യക്കെതിരെ പറയുന്നത് അദ്ദേഹം രണ്ടായിരത്തി എട്ടിലോ മറ്റോ മത്സരിക്കുമ്പോൾ ഈ അസറ്റ് കാണിച്ചപ്പോൾ ഭാര്യയുടെ ഈ പ്രോപ്പർട്ടി കാണിച്ചില്ല എന്ന് പറയുന്നൊരു പഴുതുണ്ട്. പിന്നെ രണ്ടാമത് അസറ്റിൽ ഇത് തുക കാണിച്ചപ്പോൾ വില കുറച്ച് കാണിച്ചു എന്ന് പറയുന്നതാണ് മറ്റൊരാരോപണം. ഇതൊന്നും കർണാടകയെ സംബന്ധിച്ചിടത്തോളം വലിയ വിപ്ലവകരമായ സംഭവമൊന്നും അല്ല എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. പിന്നെ അതിനുള്ളിലുള്ള ഒരു പൊളിറ്റിക്സ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ സിദ്ധാരാമയ്യയോട് യെഡിയൂരപ്പയ്ക്കും, അദ്ദേഹത്തിൻ്റെ മകനാണല്ലോ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്, അവർക്കൊക്കെ ഒരു സോഫ്റ്റ് കോർണറുണ്ട്, അല്ലെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്. അത് വളരെ തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ പുലർത്തുന്ന നമ്മുടെ ടി സി രവിയെ പോലെയൊക്കെയുള്ള ആളുകൾക്ക് അത് താല്പര്യമില്ല. ആ ഗ്രൂപ്പ് കളിയുടെ ഭാഗമായി സിദ്ധാരാമയ്യയെ ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞാണ് ഹൈക്കമാൻഡിലൊക്കെ പോയി അവരുടെ ബി ജെ പി ദേശീയ നേതൃത്വത്തെ കണ്ടൊക്കെയാണ് അവർക്ക് എങ്ങനെയെങ്കിലും യെഡിയൂരപ്പയുടെ മോനെ അവിടുത്തെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കണം. പക്ഷേ അത് തെറിപ്പിച്ചാൽ അതിന് കനത്ത വില കൊടുക്കേണ്ടി വരും. പിന്നെ കർണാടകയിൽ അല്പം പോലും ബി ജെ പി ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ഒരു ധർമ്മസങ്കടത്തിലാണ്. പ്രതിപക്ഷ നേതാവിനെ പോലും നിങ്ങൾക്കറിയാം, ഒന്നൊന്നര വർഷം കഴിഞ്ഞോ മറ്റോ ആണ് നിയമിക്കാൻ പറ്റിയത്. ആ അത്ര അടിയാണ്, മുണ്ടുരിഞ്ഞുള്ള അടിയാണ്. അപ്പോഴാണ് ഈ കേസ് പൊന്തി വന്ന് പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് പറയുന്നൊരാവശ്യമൊക്കെ രംഗത്ത് വന്ന് ഗവർണർക്ക് കൊടുക്കുന്നത്. ഗവർണർ ആരാ മോന്? ഗവർണർ ഈ സിദ്ധാരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് ഒന്നൊന്നര രണ്ട് വർഷം മുമ്പ് നാലോ അഞ്ചോ ബി ജെ പി നേതാക്കളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എല്ലാ തെളിവുകളും സഹിതമുള്ള റിക്വസ്റ്റ് ഗവർണർക്ക് അയച്ചു കൊടുത്തിട്ട് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പോഴാണ് ഇത് വളരെ പെട്ടെന്നങ്ങ് തീരെ സ്വീകരിച്ച് അനുമതി കൊടുത്തത്. ഇതൊക്കെ കഴിഞ്ഞ ദിവസം കർണാടക ഹൈക്കോടതിയിൽ വാദങ്ങൾക്കിടയിൽ മനു അഭിഷേക് സിംഗ്വി ഉയർത്തുകയുണ്ടായി. ബി ജെ പി വിട്ടത് ഗവർണർക്ക് വേണ്ടി തുഷാർ മേത്തയാണ്, സോളിസിറ്റർ ജനറലിനെയാണ്. അദ്ദേഹം ഓൺലൈനായാണ് അതിൽ പങ്കെടുത്തത്. ഏതായാലും ഇതെല്ലാം കേട്ട ശേഷം ഹൈക്കോടതി പറഞ്ഞു ഇരുപത്തി ഒമ്പതാം തീയതി വാദം തുടരും, അതുവരെ ഒരു അഫർമേറ്റീവ് ആക്ഷനും ഈ വിഷയത്തിൽ എടുക്കാൻ പാടില്ല എന്ന് മാത്രവുമല്ല, കീഴ്ക്കോടതിയിൽ ഇത് സംബന്ധിച്ച് കൊടുത്തിട്ടുള്ള ഒരു അപ്പീലുകളിലും കേസിലുമൊന്നും ഒരു വിധിയും ഒരു നടപടിക്രമവുമായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് കർശന നിർദ്ദേശത്തോടെയാണ് ഇന്നലെ കർണാടക ഹൈക്കോടതി പിരിഞ്ഞത്. അപ്പോൾ എവിടൊക്കെയോ ഇട്ട് കലക്കുന്നു എന്നുള്ളതല്ലാതെ യാതൊരു കാമ്പും കഴമ്പും കർണാടകയിൽ വലിയൊരു സംഭവമൊന്നുമല്ല ഈ നടന്നിട്ടുള്ളത്. പുറത്തൊക്കെ വലിയ വാർത്തയുണ്ടാക്കുന്നു, അതിൻ്റെ ഭാഗമായ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ആയതുകൊണ്ടും അത് സിദ്ധാരാമയ്യയെ പോലെ ഒരു കറപ്ഷൻ ഇല്ലാത്ത ആളായതുകൊണ്ടും അതിന് വലിയ വാർത്താ പ്രാധാന്യം കിട്ടുന്നു എന്ന പ്രാധാന്യമേ ഇതിനുള്ളൂ എന്ന് മാത്രമല്ല, കോൺഗ്രസ് ഹൈക്കമാൻഡ് സിദ്ധാരാമയ്യയോട് ഉറച്ച് നിൽക്കുകയാണ്. ഹൈക്കോടതിയിൽ നിന്ന് പ്രതികൂല വിധി ഉണ്ടായാലും സുപ്രീം കോടതിയെ സമീപിക്കും. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന നിയമപ്രക്രിയകളൊക്കെ നടക്കും. സിദ്ധാരാമയ്യ അവിടെ മുഖ്യമന്ത്രിയായി തുടരുകയും ചെയ്യും.